കൊല്ലം ജില്ലാ വിക്ടോറിയ ഹോസ്പിറ്റലിൽ ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് പ്രസവ ശസ്ത്രക്രിയയ്ക്ക് അടുത്ത ഗർഭിണികളെ മെഡിക്കൽ കോളേജുകളിലും SITയിലും ഓപ്പറേഷന് റഫർ ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യുവമോർച്ച ഡിസ്ട്രിക്ട് ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് പ്രസവം അടുത്തിരിക്കുന്ന ഗർഭിണികളായ അമ്മമാരെയും വ്യാപകമായ തോതിൽ മെഡിക്കൽ കോളേജുകളിലേക്കും SITയുയിലേക്കും റഫർ ചെയ്യുന്നതിനെ തുടർന്ന് ഗർഭിണിയായിട്ടുള്ളവരുടെ കുടുംബാംഗങ്ങൾ പ്രതിഷേധമുയർത്തുകയായിരുന്നു. ദിവസങ്ങളായിട്ടും ലിഫ്റ്റ് തകരാർ പരിഹരിക്കാത്തതിനെ തുടർന്നായിരുന്നു യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. മാസങ്ങളോളം ചികിത്സയും പരിശോധനകളും കൊല്ലം വിക്ടോറിയ ഹോസ്പിറ്റലിൽ നടത്തിയ ശേഷം ഓപ്പറേഷന് വേണ്ടി മാത്രം മെഡിക്കൽ കോളേജുകളിലേക്ക് പോകേണ്ട അവസ്ഥ ഗർഭിണികളായിട്ടുള്ള അമ്മമാരിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുമെന്നും അത് കുഞ്ഞിനെയും ബാധിക്കുമെന്നുള്ള ഗുരുതരമായുള്ള പ്രശ്നം ചൂണ്ടിക്കാണിച്ചായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം. മുദ്രാവാക്യങ്ങൾ ശക്തമായതിനെ തുടർന്ന് ആശുപത്രി സൂപ്രണ്ട് സിമി ഉടൻ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറുമായി സംസാരിക്കുകയും ലിഫ്റ്റിന്റെ തകരാറിലായ വസ്തു ലഭിച്ചിട്ടുണ്ടെന്നും ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുൻപ് ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കുമെന്നും യുവമോർച്ച നേതാക്കൾക്ക് ഉറപ്പു നൽകുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ വിക്ടോറിയ ഹോസ്പിറ്റലിന്റെ വികസനത്തിന് കോടികൾ ചെലവഴിച്ചു എന്ന കൊല്ലം MLA പ്രചരണം നടത്തിയിരുന്നു. 5 മണിക്ക് ശേഷം ലിഫ്റ്റ് പ്രവർത്തന സജ്ജമായില്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം അറിയിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ശനിയാഴ്ച കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വിക്ടോറിയ ഹോസ്പിറ്റലിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്ക് ചികിത്സ നൽകുന്ന ഹോസ്പിറ്റലായിട്ടുള്ള വിക്ടോറിയ ഹോസ്പിറ്റൽ ലിഫ്റ്റ് തകരാറെന്ന കാരണത്താൽ അനേകം വരുന്ന ഗർഭിണിമാരായിട്ടുള്ള അമ്മമാരെ ഏകദേശം 38 മുതൽ 42 ആഴ്ച കാലയളവാണ് ഒരു ഗർഭിണിയെ സംബന്ധിച്ച് അവർ പ്രസവിക്കുന്ന കാലഘട്ടം. അത്രയും നാളും ചികിത്സ ജില്ലാ ആശുപത്രി അല്ലെങ്കിൽ വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുകയും തുടർന്ന് ലിഫ്റ്റ് കംപ്ലൈന്റ് എന്നുള്ള കാരണത്താൽ മാത്രം ഗർഭിണിമാരായിട്ടുള്ള സ്ത്രീകളെ ഇവിടെ നിന്നും റെഫർ ചെയ്തുകൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും SIT ഹോസ്പിറ്റലിലേക്കും പോകണമെന്നുള്ള തരത്തിലേക്ക് ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ അധികാരികളും ഇവിടുത്തെ അമ്മമാരെയും അവരെ കൊണ്ടുവന്നിരിക്കുന്ന ഹസ്ബൻഡ് ഭർത്താക്കന്മാരോടെ അറിയിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് യുവമോർച്ച ഇന്ന് കൊല്ലം വിക്ടോറിയ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച തകരാറിലായ ലിഫ്റ്റ് ഇന്ന് വൈകിട്ട് 5 മണിക്ക് ശരിയാക്കി നൽകാമെന്ന ഉറപ്പോടെയാണ് ഈ പ്രതിഷേധ സമരം യുവമോർച്ച ഇവിടെ അവസാനിപ്പിച്ചത്. 5 മണിക്ക് ഉള്ളിൽ ഈ ലിഫ്റ്റ് തകരാറ് പരിഹരിച്ച് ഇവിടുത്തെ രോഗികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഗർഭിണിമാരായിട്ടുള്ള അമ്മമാർക്ക് ഉപയോഗപ്രദമായില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ശക്തമായ സമര പരിപാടികൾക്ക് യുവമോർച്ച ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യുവമോർച്ച ജില്ലാ general secretary Gopakumar U, video convener Vishnu Anil, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനന്തു കണ്ടച്ചിറ, ഉണ്ണി, മണ്ഡലം പ്രസിഡന്റ് ജിത്തു, മണ്ഡലം ഭാരവാഹികളായ MS Adithyan, Ratheesh, Anoop എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.